أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هل أتاك حديث الغاشية؟ وجوه يومئذ خاشعة عاملة ناصبة تصلى نارا حامية تسقى من عين آنية ليس لهم طعام إلا من ضريع لا يسمن ولا يغني من جوع. وجوه يومئذ ناعمة لسعيها راضية.
صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. എം എസ് വോയിസിന്റെ ഖുർആൻ പഠന ക്ലാസ്സിലേക്ക്, ഖുർആൻ എഴുതിയും ഓതിയും ഒക്കെ പഠിക്കുന്ന ആ ക്ലാസ്സിന്റെ അമ്പത്തിരണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ളവരെന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളെ ക്ലാസ് ഒരു ഒന്ന് രണ്ടാഴ്ച ഒന്ന് സ്റ്റോപ്പായി പോയി. കാരണം ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ വിപുലീകരണമായിരുന്നു. റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ടൈലൊക്കെ ഇട്ട് അടിയും സൈഡൊക്കെ ടൈലൊക്കെ ഇട്ടൊന്ന് ഉഷാറാക്കി. അപ്പോൾ ഈ റൂമിൽ നിന്നാണ് ഞാൻ ക്ലാസ്സൊക്കെ എടുക്കാറ്. അപ്പോൾ സാധന സാമഗ്രികളൊക്കെ വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് ക്ലാസ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അൽഹംദുലില്ലാഹ് വീണ്ടും പള്ളിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പള്ളിയിലേക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയുടെ ഉദ്ഘാടനമായിരുന്നു.
പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റായി ഒക്കെ തർത്തീബായിട്ട് വരുന്നു. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സൂറത്തുൽ ഗാശിയയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം പള്ളികളിലൊക്കെ ഓതാറുള്ള ആദ്യത്തെ റക്കാത്തിലെ ആയലയും രണ്ടാമത്തെ റക്കാത്തിലെ ഗാശിയയുമാണ് ഓതാറുള്ളത് അല്ലേ? ആ സൂറത്തുൽ ഗാശിയ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ ഒമ്പതാമത്തെ ആയത്ത് വരെ പഠിച്ചു. ഇനി പത്താമത്തെ ആയത്ത് മുതലാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒമ്പതായതിൽ സഅയ്യ റാളിയ വരെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഇനി അങ്ങോട്ടുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം, ഇനി ആയത് ഏതാണ്? അല്ലാ, അപ്പോൾ ഇങ്ങോട്ട് മാറിയത് ഒരു മിനിറ്റ് കേട്ടാ. ആ നോക്കാം നമുക്ക്. ഫീ ജന്നത്തിൻ ആലിയ. അതിപ്പോ എങ്ങനെ എഴുതാ? ഫീ ജന്നത്തിൻ ആലിയ. പഠിച്ചൊക്കെ മറന്നുപോയാ? ഏ നോക്കുക. ഫീ ബിസ്മില്ലാ. അമ്പത്തിരണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഫാ ഇങ്ങനെ എഴുതി യാ കൂട്ടി എഴുതാ. ഫീ ജന്നത്തിൻ ഇങ്ങനെ ഉണ്ടാവുക ഖുർആനിൽ. ഫീ ജന്നത്തിൻ ആലിയത്തിൻ എന്നാണ്. ആലിയത്തിൻ ഐൻ ഇങ്ങനെ ഇടാ, നീട്ടി എഴുതാ. ആലിയത്തിൻ ആലിയത്തിൻ. ആയത്ത് അവസാനിച്ചു. അപ്പൊ അങ്ങനെ ഓതുക. ഫീ ജന്നത്തിൻ ആലിയ, ഫീ ജന്നത്തിൻ ആലിയ. കിസ്ർ തൻവീന് ശേഷം ഐനാണ്. ഐന് ഇദ്ഹാറിന്റെ അക്ഷരമാണ് അവിടെ. അപ്പൊ ഇവിടെയുള്ള നൂനിനെ ഫതഹ് തൻവീനിലും കസ്ർ തൻവീനിലും ലൊമ്മ തൻവീനിലും ഒക്കെ ഒരു നൂനുണ്ട്, സാക്കിനായ നൂന്. ആ നൂനിനെ വെളിവാക്കി ഓതണം. ഫി ജന്നത്തിൻ എന്ന് പറഞ്ഞ് നൂന് വെളിവാക്കി ഓതണം കേട്ടാ. ഫി ജന്നത്തിൻ ആലിയ. അടുത്തത് ലാ തസ്മഉ, ലാ തസ്മഉ, ലാ മലിഫ്, ലാ തസ്മഉ, ലാ തസ്മഉ ഫീഹാ, ഫീഹാ ഫാ യാ ഹാ, ലാ തസ്മഉ ഫീഹാ. അടുത്തത് ലാഗിയതൻ, ലാഗിയതൻ, ലാഗിയ, ലാഗിയ. എങ്ങനെ? ലാമ് ഇങ്ങനെ ഇട്ടിട്ട് ലാമ് ഇങ്ങനെ നീട്ടി ചെയ്ത് ചെയ്യുക. എന്നിട്ട് ഹാ ഇങ്ങനെ ഇട്ട് യാ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തു. എന്നിട്ട് കുഞ്ഞലിഫ് ഇവിടെ ഫത്ത് ഇടും. ലാ ഗി യ, ലാഗിയതൻ എന്നാണ്. ആയത്ത് അവസാനിച്ചു. അപ്പൊ ലാഗിയ എന്ന് പറഞ്ഞ് നിർത്തും. ഇപ്പൊ ഇവിടെ ലാ എന്ന് പറയുമ്പോ ലാന നീട്ടാൻ അലിഫിട്ട് നീട്ടില്ല, കുഞ്ഞലിഫ് ഇട്ടിരിക്കണത്. അതുകൊണ്ടാണ് ലാന കൂട്ടി എഴുതിയിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഓതു ലാ തസ്മഉ ഫീഹാ ലാഗിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ. അടുത്തത് നോക്കി, ഫീഹാ, ഈ ഫീഹാ, ഫീഹാ ഐനുൻ ജാരിയ. ഇങ്ങനെ നോക്കുക, ഫ ഇങ്ങനെ എഴുതി, യാ ഇങ്ങനെ ഇട്ടു, ഹ ഇങ്ങനെ എഴുതി. ഫീഹാ ഐന് യാ നൂൻ, ഫീഹാ ഐനുൻ ജാരിയത്തുൻ, ജാരിയത്തുൻ, ജാ രി യാ തുൻ. ഫീഹാ ഐനുൻ ജാരിയ. ആയത്ത് അവസാനിച്ചു. ഫീഹാ ഐനുൻ ജാരിയ. അടുത്തത് ഫീഹാ സുറുറും മർഫൂഅ, ഐനാണ്. സുറുറും മർഫൂഅ ഫീഹാ. ഫ ഇങ്ങനെ എഴുതി, യാ ഇങ്ങനെ ഇട്ടു, ഹ ഇങ്ങനെ എഴുതി അല്ലേ? ഫീഹാ സുറുറുൻ, സീന് റാ, സു റു ലൊമ്മ തൻവീൻ. ഫീഹാ സുറൂറുൻ, ഫീഹാ സുറൂറും മർഫൂഅത്തുൻ എന്നാ ട്ടാ. മർഫൂഅത്തുൻ, മീം റാ, മർ ഫാ ഫാന നീട്ടാൻ വാവ്, മർഫൂഅ മർഫൂഅത്തുൻ ഫീഹാ സുറൂറും മർഫൂഅ. ഇവിടെ ലൊമ്മ തൻവീൻ വന്നു. ലൊമ്മ തൻവീന് ശേഷം ജീമാണ്. അപ്പൊ നിയമം ഇവിടെ ഇഖ്ഫ ആണ് നിയമം കേട്ടോ. എന്താണ് നിയമം? ഇഖ്ഫ. ഇവിടെ ലൊമ്മ തൻവീന് ശേഷം മീം വന്നു. അപ്പൊ ഇവിടെ എന്താ നിയമം? നൗമി എന്ന പദത്തിലെ അക്ഷരം അവിടെ ശ്രദ്ധ ചെയ്ത് ഉച്ചരണം. ഇതാ ബിഗുന്നയാണ് നിയമം കേട്ടോ. ഫീഹാ സുറൂറും മർഫൂഅ ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറൂറും മർഫൂഅ. അടുത്തത് വഅക്വാബും മൗളൂഅത്തുൻ. വഅക്വാബുൻ, വഅക്വാബുൻ എങ്ങനെ? വ അ ക് വ വഅക്വാബുൻ, ശരിയോ? വഅക്വാബുൻ മൗളൂഅത്തുൻ, മാ വ് ളാദ് ഇങ്ങനെ എഴുതി, മൗളൂഅത്തുൻ വഅക്വാബും മൗളൂഅത്തുൻ എന്നാണ് നമുക്ക് എന്ന് പറഞ്ഞ് നിർത്തുക. മൗളൂഅ എന്ന് പറഞ്ഞ ആയത്ത് അവസാനിക്കല്ലേ? അപ്പോ അത് വഅക്വാബും മൗളൂഅ. അടുത്ത ഇനി നിങ്ങൾ ആയത്ത് അവസാനിച്ചു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ എഴുതുന്ന നിങ്ങൾ വായിക്കട്ടാ, വായിച്ചോളി.
വായിക്ക് വായിക്ക് മക്കളെ, മറന്നുപോയാ? എന്താ വായിക്കാ? ഈ കാഫ് നമുക്ക് പുള്ളിയുള്ള കാഫാണ് വേണ്ടത്. എന്താ വായിക്കാ? വനമാരിഖു വനമാരിഖു. അടുത്തത് സ്വാദാണ് കേട്ടാ, ഫ ആണ്. ഫായിന് നീട്ടാൻ വാവിട്ട് വായിച്ചോളി. മസ്ഫൂഫത്തുൻ ആയത്തെ അവസാനിച്ചു. അപ്പൊ എങ്ങനെ നിർത്താ? മസ്ഫൂഫ വനമാരിഖു മസ്ഫൂഫ വനമാരിഖു മസ്ഫൂഫ. അടുത്തത് നോക്കി വായിച്ചോളി വായിച്ചോളി വായിച്ചോളി. ബായിന് കസറ്, യാ യായിന് ശദ്ദ് ലം. എന്താ വായിക്കാ? വസറാബിയു. എന്താ വായിക്കാ? വസറാബിയു വസറാബിയു. മീം ബാ സാ. വായിച്ചോളി. വസറാബിയു മബ്സൂസത്തുൻ മബ്സൂസ. എന്താ വായിക്കാ? വസറാബിയു മബ്സൂസ വനമാരിഖു മസ്ഫൂഫ വസറാബിയു മബ്സൂസ. ഇവിടെ ആയത്ത് അവസാനിച്ചു കേട്ടാ. ഒന്ന് ഓതി കാണി ഇവിടുന്ന്. ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗളൂഅ. ഇവിടെ ശബ്ദം വരും കേട്ടാ. വനമാരിഖു മസ്ഫൂഫ വസറാബിയു മബ്സൂസ. ഓക്കെ, അടുത്തത് ഞാൻ ഇത് നിങ്ങളൊന്ന് വായിച്ചു നോക്കട്ടാ, നോക്കിക്കോളി. എന്താ വായിക്കാ? എന്താ വായിക്കാ? വായിക്ക് മക്കളെ, വാവാണ് കേട്ടാ, വായിക്ക്. അഫലാ യൻളുറൂന. എന്താ വായിക്കാ? ലാന്റെ കൂടെ ഒരു യാ കൂടി ഉണ്ട്. എന്നിട്ടൊരു ലാം അലിഫും ഒരു അലിഫും. വായിച്ചോളി.
ഇലൽ ഇബ്ലി ഇലൽ ഇബ്ലി ഇലൽ ഇബ്ലി അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി. ബാക്കി കസ്റാണ് കേട്ടാ. ഇലൽ ഇബ്ലി. അടുത്തത് നോക്കട്ടാ. കാഫ് യാ ഫാ. വായിച്ചോളി. കൈഫ എന്താ വായിക്ക? കൈഫ. വായിച്ചോളി വായിച്ചോളി. ഖുലിഖത് അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. അടുത്ത ആയത്ത് കഴിഞ്ഞുട്ടാ. അടുത്ത ആയത്ത് നോക്ക്, വായിച്ചോളി. നേരത്തെ പോലെ ലാമു യാ വായിക്കട്ടെ മക്കളെ. സീന് ശദ്ദ് എന്താ വായിക്കാ? വഇലസ്സമാഇ. മദ്ദശന് ഹംസ് വന്നു, അപ്പൊ ഇവിടെ മദ്ദുണ്ട് കേട്ടാ. വഇലസ്സമാഇ എന്താ വായിക്കാ? കൈഫ വഇലസ്സമാഇ കൈഫ. വായിക്കേ. വഇലസ്സമാഇ കൈഫ റുഫിഅത്. എന്താ വായിക്കാ? വഇലസ്സമാഇ കൈഫ റുഫിഅത്. അടുത്തത് നേരത്തെ പോലെ തന്നെ വഇല വഇല എന്താ വായിക്കാ? വഇലൽ ജി വഇലൽ ജിബാലി വഇലൽ ജിബാലി. അടുത്ത നോക്ക്. കാഫ് യാ ഫ. കൈഫ വഇലൽ ജിബാലി കൈഫ. അടുത്ത നോക്കി. സ്വാദ് ബാ ത നുസിബത്ത്. എന്താ വായിക്കാ? വഇലൽ ജിബാലി കൈഫ നുസിബത്ത് വഇലൽ ജിബാലി കൈഫ നുസിബത്ത്. ശരിയായോ? നമുക്കൊന്ന് ഓതി നോക്കാം, എത്ര മതി. അത്യാവശ്യം അഞ്ചു പത്തായിട്ടായിട്ടുണ്ട്. ഇനി ഓതിയൊക്കെ മക്കളെ. ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഫീഹാ ഐനുൻ جارية فيها سرر مرفوعة وأكواب موضوعة ونمارق مصفوفة وزرابي مبثوثة. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت. صدق الله مولانا العظيم. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഹാഫിള് അഹമ്മദ് നസീമാക്കി ഉസ്താദിന്റെ ഖിറാത്ത് കേട്ട് തെറ്റുകൂടാതെ ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഖിറാത്ത് ഖുർആൻ ഓതി പഠിക്കണം കേട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഉസ്താദിന്റെ ഓത്ത് കേൾക്കല്ലേ, എന്നാ കേട്ടോളി.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في جنة عالية لا تسمع فيها لاغية فيها عين جارية فيها سرر مرفوعة وأكواب موضوعة ونمارق مصفوفة وزرابي مبثوثة. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت. في جنة عالية لا تسمع فيها لاغية فيها عين جارية فيها سرر مرفوعة وأكواب موضوعة ونمارق مصفوفة وزرابي مبثوثة. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت.
صدق الله العظيم.
ഇൻഷാ അല്ലാഹ് ഇനി എല്ലാവരും മൂന്ന് സ്വലാത്ത് ചൊല്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ മുറാദ് ഹാസിലാകാൻ, പ്രയാസങ്ങൾ വിഷമങ്ങൾ നീങ്ങാൻ, പുണ്യ റമളാൻ മുപ്പത് നോമ്പ് റാഹത്തോടെ നോറ്റുവിട്ടുവാൻ, ഖുർആൻ പരമാവധി ഓതി പഠിക്കാൻ, ഉംറക്ക് പോകാൻ, ഹജ്ജിന് പോകാൻ, ഇങ്ങനെ തുടങ്ങി മക്കൾ പരീക്ഷ എഴുതുന്നവരോട് ഉന്നത വിജയം ഉണ്ടാകാൻ പലവരും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങൾ എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ഇറക്കാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, പുണ്യമായ റമളാൻ ശരീഫിന്റെ രണ്ടാമത്തെ ദിവസത്തിലാണ് ഞങ്ങളുള്ളത്. അല്ലാഹ്, ഈ റമളാന്റെ ബർക്കത്ത് കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണല്ലോ റമളാൻ മാസം. ആ റമളാനിന്റെ ബർക്കത്ത് കൊണ്ട്, ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ, ഈ ലോക വിജയികൾ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമായ ഖുർആന്റെ അഹ്ലുകാരൻ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. തെറ്റുകൂടാതെ നിന്റെ പരിശുദ്ധമായ കലാമു ഖുർആൻ ഖത്തമ തീർക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പഠിക്കുന്ന മക്കളുണ്ട്, ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമ്, അഖിൽ, അദബ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പരീക്ഷ നടക്കുകയാണ്, ഉന്നത വിജയം നൽകണേ അല്ലാ. ഉംറക്ക് പോകുന്നവരുണ്ട് അല്ലാ, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവന് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മശക്കത്തുകളൊക്കെ നീക്കി അല്ലാ നീ ഞങ്ങളെ ഖൈറിലാക്കണേ അല്ലാ. ഇരുലോക വിജയികൾ ഉൾപ്പെടുത്തണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കി രോഗങ്ങൾക്ക് ശിഫ നൽകി റാഹത്തിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പരിശുദ്ധമായ ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസിന്റെ അമ്പത്തിരണ്ടാമത്തെ ക്ലാസ്സാണ്. പലവരും ആദ്യം മുതലേ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് ശരിക്കും ഓതി എഴുതി വായിച്ച് പഠിക്കുന്നവരെ കൊണ്ട് റബ്ബേ അള്ളാഹുവേ, ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ഓരോ സമയം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ, ഉപ്പമാരുടെ, സഹോദരി സഹോദരന്മാരുടെ കറലെ ഖബറിലേക്ക് ഉപകരിക്കുന്ന ഒരു വലിയ സൽക്കർമ്മമായി നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, അവരൊക്കെ ഖുർആൻ എം എസ് വോയിസിലെ വീഡിയോ കണ്ടുകൊണ്ട് ഖുർആൻ ഓതി പഠിച്ചു എന്ന് കേൾക്കുമ്പോണ്ടാകുന്ന ഒരു സന്തോഷം അള്ളാഹുവെ, അതിനെ മറച്ചു കടക്കാൻ മറച്ചു വെക്കാൻ ഒരു സന്തോഷമില്ല റബ്ബേ. അള്ളാഹുവെ, അവർക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ അമ്മോശൻ, എൻ്റെ സഹോദരൻ, എൻ്റെ ഉസ്താദുമാർ, അള്ളാഹു അതുപോലെ ഈ ദുആക്ക് ആമീൻ പറയുന്നവരിൽ നിന്ന് മരിച്ചു എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റമദാനിലെ മുപ്പത് നോമ്പ് നോൽക്കാൻ, മുപ്പത് തറാവി നമസ്കരിക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, സ്വദഖകൾ ചെയ്യാൻ അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഉപ്പമാര്, സഹോദരന്മാർ, ജ്യേഷ്ഠാനുജന്മാരുടെ ഒക്കെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ധാരാളം സക്കാത്തും സദഖയും ഒക്കെ കൊടുക്കാൻ ഉതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കളെ കൊണ്ട് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, പ്രത്യേകിച്ച് പെൺമക്കളെ വിവാഹമൊക്കെ ഉറപ്പിച്ചിരിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, സ്വർണത്തിന് വിലയൊക്കെ ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഉമ്മമാര് ഉപ്പമാരൊക്കെ പെൺമക്കളെ വിവാഹപ്രായമെത്തിയവരൊക്കെ നോക്കിക്കൊണ്ട് പ്രയാസപ്പെട്ട് വിഷമിച്ചിരിക്കുകയാ. മാന്യമായി ഇസ്സത്തോടെ റാഹത്തോടെ മക്കളെ കെട്ടിച്ചേക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹു അതിനുള്ള വഴികളൊക്കെ നീ തുറന്നു നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളെ മക്കളൊക്കെ നീ കുടുംബജീവിതം സന്തോഷത്തിനും റാഹത്തിനുമാക്കണേ അല്ലാ. പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമായ ഈ ഖുർആൻ പഠന ക്ലാസ്സിലെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ അയച്ചു കൊടുത്ത് അവരെയും കൂടി ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പ്രചോദനം നൽകുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് എല്ലാവരും നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലത്തിലും ഫലത്തിലും നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബായിനാ വഉമ്മഹാതിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. റബ്ബനാ اغفر ലനാ വർഹംനാ വലിവാലിദീനാ വലിമൻ മാതു മിന്നാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തഖബ്ബലല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ നാൾ വീഡിയോ നിന്നതിന് ശേഷം സെറ്റിങ്സും കാര്യങ്ങളെ കുറിച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ക്ലിയർ കുറവ്, സൗണ്ടിൻ്റെ പ്രശ്നം, വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് അറിയിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് പരമാവധി ലിങ്കുകളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മുസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.